വുമൺ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ വ്യാപകമായി നടത്തപ്പെടുന്ന എമർജിംഗ് വുമൺ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ മണ്ഡലം കമ്മിറ്റി മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. വുമൺ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ വ്യാപകമായി നടത്തപ്പെടുന്ന എമർജിംഗ് വുമൺ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി വുമൺ ഇന്ത്യ മൂവ്മെന്റ് തിരൂർ മണ്ഡലം കമ്മിറ്റി തിരൂരിൽ സംഘം കോൺഫറൻസ് ഹാളിൽ വെച്ച് തിരൂർ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് വുമൺ ഇന്ത്യ മൂവ്മെന്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ സംസാരിച്ചു.
ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ പഠിച്ച് അറിഞ്ഞുകൊണ്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, എവിടെ പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ എവിടെ കലാപങ്ങളും അക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ അവിടെയൊക്കെയും അതിന് ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീ സമൂഹമാണ്. എവിടെ പ്രശ്നങ്ങൾ നടന്നാലും അതിന്റെ അനന്തരഫലം നല്ല ഒരു ഭാഗം അനുഭവിക്കുന്നത് ആ രാജ്യത്തെ, ആ നാട്ടിലെ സ്ത്രീകളാണെന്നത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനുസ്മൃതിയിൽ അനുഷ്ഠിതമായ ഒരു ഇന്ത്യയെ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ ഫാഷിസ്റ്റ് ഭരണകൂടം നിരന്തരമായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ പരിണത ഫലമാണ് നമ്മൾ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കലാപങ്ങളും പ്രശ്നങ്ങളും. നമുക്കറിയാം, മണിപ്പൂരില് കലാപം നടന്നിട്ട് അവിടെ അവിടുത്തെ സഹോദരിമാരെ അവിടുത്തെ നിയമം കാക്കുന്ന പോലീസുകാരുടെ ഒത്താശയോടുകൂടി എത്രമാത്രം നിഷ്ഠൂരമായിട്ടാണ് അവിടെയുള്ള സ്ത്രീകളെ അടക്കം, സ്ത്രീകളെയും കുട്ടികളെയും അടക്കം അവര് ആക്രമിച്ചിട്ടുള്ളതെന്നും അവിടെ ബലാത്സംഗത്തിന് ഇരയാക്കിക്കൊണ്ടും അവരുടെ മാനം കവർന്നുകൊണ്ടും എത്രത്തോളം എത്രത്തോളം വെച്ചാൽ നിയമം കാക്കുന്ന പോലീസ്, നമുക്കൊക്കെ ഒരു വിഷയം, ഒരു പ്രശ്നം വന്നാല് നമുക്ക് സമീപിക്കാനുള്ള നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ അടങ്ങുന്ന
ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും രാജ്യം പുരോഗമിക്കുന്നു എന്ന് പറയുമ്പോഴും സമൂഹത്തിലെ സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുന്നതും കൊല ചെയ്യപ്പെടുന്നതുമാണ് ദിനേന നാം കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ലൈല ഷംസുദ്ദീൻ പറഞ്ഞു. സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഏതു പാതിര സമയത്തും ഭയമില്ലാതെ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത കാലത്തോളം നാം ഇവിടെ സുരക്ഷിതരല്ലെന്നും എന്നും ലൈല ഷംസുദ്ദീൻ കൂട്ടിച്ചേർത്തു. വുമൺ ഇന്ത്യ മൂവ്മെന്റ് മണ്ഡലം പ്രസിഡന്റ് സെക്കീന മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയത്തിൽ സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ചുകൊണ്ട് എസ്ഡിപിഐ തിരൂർ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് സംസാരിച്ചു. ആഷിദ ആദം, നസിയ മുഹമ്മദ്, എസ്ഡിപിഐ തിരൂർ മണ്ഡലം joint secretary Ashraf, SDPI Tirur municipal president Najeeb Tirur എന്നിവർ ആശംസ അർപ്പിച്ചു. മണ്ഡലം സെക്രട്ടറി റിഷാന റാഫി കോർഡിനേറ്റ് ചെയ്ത സംഘം സമാപനം കുറിച്ചുകൊണ്ട് റാനിയ അബ്ദുറഹ്മാൻ സംസാരിച്ചു. മുനീറ ഹംസ സ്വാഗതവും നിഷ ബഷീർ കണ്ണംകുളം നന്ദിയും പറഞ്ഞു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.